ഇച്ചിരി വിറകും കുറച്ച് പുല്ലൊക്കെ ചെത്തണമെന്ന് വിചാരിച്ചിട്ട് ഈ മക്കളെ ഒന്നും കാണുന്നില്ല. എവിടെ പോയി പിള്ളേരെ?
ആ ഇതാ അമ്മ വരുവാ
വാ, കുറച്ച് പുല്ല്. ഞാൻ സന്ധ്യ ആകാനായി.
വരുവാ വരുവാ വരുവാ.
സമയം എത്രയായെന്ന് അറിയോ?
അമ്മച്ചി ഞാൻ വരണോ? ഇവര് രണ്ടുപേരും കൊണ്ടുപോയാ പോരെ ഈ ചേച്ചിമാരെ?
ആ പിന്നെ നീ നീ ആരെ നോക്കിയാ മടിയും പിടിച്ചിരിക്കുക. ഇങ്ങോട്ട് ഇറങ്ങിക്കോ.
പ്ലീസ് അമ്മച്ചി, ഞാൻ വരണോ?
ഇങ്ങ ഇറങ്ങി ഇറങ്ങി വിറകും പുല്ലും ഒക്കെ കൊണ്ടുവരണം. ഇവിടെ ഒരു കൊള്ളി വിറകില്ല
ഞാനും വരണോ? ആണോ?
അപ്പൊ ഇതും കൂടി എടുത്തേക്കാലേ?
കത്തിക്കാൻ.
ആ മുന്തിരി മുന്തിരി.
വിറക് പെറുക്കി പുല്ലായി കരിയുമ്പേക്ക് മടുക്കും. അപ്പൊ ഇത് എടുക്കാല്ലേ?
ആ എനിക്ക് വിശക്കൂട്ടോ. മുന്തിരിയൊക്കെ എടുക്കണേ, വെള്ളം എടുക്കണേ.
ആ വാ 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 വാ, എല്ലാരും വാ
എടി ചേച്ചിപ്പെണ്ണേ,
ഞാൻ ഇത് എടുക്കണ്ടേ?
വാ.
എടി ചേച്ചിപ്പെണ്ണേ, വെള്ളം വേണ്ടേടി?
നിനക്കേ ഭയങ്കര മടി, ഇങ്ങോട്ട് വാ. നീ
എടി വെള്ളം വേണ്ടേ?
വെള്ളമൊന്നും വേണ്ട, ഇതിലേക്ക് വെള്ളമുണ്ട്, ഇത് മതി.
വേണ്ട.
വാ
അപ്പൊ നീ ആ ഞാൻ വരണോ അമ്മേ?
സമയം പോവും ഇങ്ങോട്ട് വരാൻ.
അമ്മച്ചി പ്ലീസ്, ഞാൻ വരണോ?
ഇങ്ങോട്ട് വാ, മടി പിടിച്ചിരിക്കുക.
ഓ എന്നാ വരാം, ശരി വരാം. പശുവിന് വെള്ളം
പശുവിന് വെള്ളം കൊടുക്കാനുണ്ട്, പുല്ലിട്ട് കൊടുക്കാനുണ്ട്, ഒന്നിനും കഴിയല്ല മടിച്ചുകള്.
അന്നാ ഞാൻ ഇവിടെ നിന്ന് പുല്ലൊക്കെ ഇട്ട് കൊടുക്കാം.
അത് വെറുതെ, അത് വെറുതെ
ആ വേണ്ട വേണ്ട, വിറക് ഒരു കൊള്ളിയില്ല,
പ്ലീസ്
ചേച്ചി ചെയ്യൂല, ചേച്ചി ചെയ്യൂല.
വിറക് ഒരു കൊള്ളിയില്ല,
പ്ലീസ് പ്ലീസ്.
വേണ്ട വേണ്ട, പോരെ, ബാ.
അല്ല ഞാൻ പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ നിൽക്കാന്നേ, നിങ്ങൾ
ഇല്ല, വരുമ്പോ പറയും
ഒരു കൊള്ളി വിറകില്ല
പോയിട്ട് വാ.
അയ്യോ ഞാൻ മറന്നുപോയി എന്ന് പറയും.
പെരക്കകത്ത്.
വേണ്ട, ബാ ബാ, മറന്നുപോയി.
എന്നാ നടക്ക് നടക്ക്.
ആ
ഈ കുശുമ്പ് പിടിച്ച രണ്ട് ചേട്ടത്തിമാരും ഉണ്ട്. നടക്ക് നടക്ക്, പോകാം എല്ലാവർക്കും കൂടി.
മടി പിടിച്ചിരി.
എന്താ
ഇനി അവിടെ വരെ കൊറേ ദൂരം പോവാണ്ട്. അവിടെ പോയി വിറക് പെറുക്കി പുല്ല് അരിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പേക്കും രാത്രിയാവും.
അമ്മച്ചി ഇവിടെ കിടക്കുന്നുണ്ടല്ലോ വിറക്, ഇതൊക്കെ എടുത്താ പോരെ?
അതൊക്കെ ചെതല് പിടിച്ചത്, അതൊന്നും കൊള്ളത്തില്ല. വാ,
എടുത്ത് പിടിച്ച് കിടക്കുന്നൊക്കെയാ.
എടുക്കണമെന്നൊക്കെ പറഞ്ഞാ ഞാൻ തിരിച്ചു പോകൂട്ടോ.
തിരിച്ചു പോയാല് കഞ്ഞി തരൂല.
ഓ രണ്ടുപേരോട് കാന്താരി പറിക്കുവാ.
ആ കപ്പയ്ക്ക് നമുക്ക്
ഇതിനകത്ത് ഒത്തിരി കാന്താരി ഉണ്ട്.
ഇതെന്താടി ലത നിന്റെ തലയില്?
ഞാൻ മടുത്ത് മുന്തിരിപ്പെട്ടി എടുത്ത് തലേ വെച്ചു.
ഇന്ന് വൈകുന്നേരത്തെ കപ്പയ്ക്ക് കൂട്ടാനാണോ ഇത്?
ആ ഇന്ന്
ദാ അമ്മ പോന്നു, അമ്മ അതാ പോന്നു. നോക്ക് പോന്നത് തന്നെ പോണ്ട, വേഗം പോകാം നമുക്ക് അമ്മേൻ്റെ അടുത്തോട്ട്. അല്ല അത് അത് തന്നെ ആയി പോകൂലേ.
ഇത് പറിക്കട്ടെ.
നീ പൊക്കോ, ഞങ്ങളിത് പറിച്ചിട്ട് വരാം.
പക്ഷെ നമുക്ക് വിറകും പുല്ലൊന്നും കിട്ടിയില്ലേലും അടിപൊളി സ്ഥലല്ലേ.
നീ മടിച്ച്
ആ
ആ അമ്മ കേക്കണ്ട കേട്ടോ.
പോയി വിറക് എടുക്കുക. വിറകും പുല്ലും കിട്ടിയില്ലേന്ന് പറഞ്ഞാല്.
നമുക്കിവിടെ അല്ല ഒരു കാര്യം ചെയ്താലോ ഈ ഗീതമ്മേ, അമ്മ അങ്ങ് പൊക്കോട്ടെ, നമുക്ക് തിരിച്ചു പോയാലോ.
അയ്യട, ആഗ്രഹം കൊള്ളാം, നല്ല വിളവത്തിയല്ലേ.
അല്ലാതെ നമുക്ക് രണ്ടും പോകാടി.
ഇറങ്ങിയപ്പോ തൊട്ട് മടിയാണേ, ഇറങ്ങിയപ്പോ തൊട്ട് മടിയാ. ഞാനില്ല, എന്നെ
പാവുണ്ട് കേട്ടോ, അമ്മ തന്നെയാണ് ചെയ്യുന്നത്. നിന്നെ മടി പിടിച്ചിട്ടുണ്ട കാര്യമില്ല കേട്ടോ.
എന്നെയും കൊണ്ടാവൂല ചീത്ത കേക്കാനേ. ഞാൻ പോവും അമ്മേന്റെ അടുത്തേക്ക്. വാ.
എന്നൊരു കാര്യം ചെയ്താലോ, ഞാനിവിടെ ഇരിക്കാം, നിങ്ങൾ പോയിട്ട് വായോ.
ആ
ഏ പറ്റുമോ?
അങ്ങോട്ട് ഇരുത്തി തരാം. നോക്കിയാ ഇതെന്താ പഴം നോക്കിയാ?
ആ ഇതെന്താ ഞൊണ്ടിപ്പഴം, എന്ത് രസല്ലേ?
അതോ ഇതൊക്കെ കാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഓരോ സാധനം കേട്ടോ.
ഏ വിഷമാ?
ആ നല്ല രസമുണ്ട്.
നീ രണ്ടും കൂടെ അതിനകത്തേക്ക് കമ്മന്ന് കിടന്നു, ഒന്ന് വേഗം വരുമോ അങ്ങോട്ട്.
വിഷമൊന്നുമല്ല, അതെന്തോ ഒരു പഴമാ.
ആ നടക്ക് നടക്ക്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
മടിക്ക് മടിക്ക് അവരെ വിറക് പറക്കാതിരിക്കാൻ എന്തെല്ലാം കാര്യമുണ്ടോ അതൊക്കെ അവര് നോക്കും. അത്.
ഇത് വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ.
ഈ കത്തിയും കൂടെ എങ്കിലും പിടിക്കുക, എൻ്റെ കൈ വയ്യ.
എന്റെ തലയിൽ ഇത്രയും വെയിറ്റ് ഉള്ള ഒരു സാധനം
ഈ ഒരു വലിയ ആനക്കത്തി എൻ്റെ കൈ തന്നേക്കുവാ.
ഇങ്ങോട്ട്
പിടി,
കത്തിയില്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും കൊണ്ടുവന്ന് വിറക് കൊടുക്കാൻ പറ്റുമോ?
വേറെ ഇറക്കാൻ പറ്റുള്ളൂ കത്തിയാണ്.
ഞാൻ ഇത് വിട്ടിട്ടൊരു കളിയില്ല.
അപ്പോൾ ഞാൻ ഇതാ ഇതാല്ലേ അതെ ഇതാ കാന്താരി, നല്ല ഒത്തിരി കാന്താരി പറിക്കേ.
ആ ആ ആ ആ
നിങ്ങളിതെന്താ ഇതൊന്നും കാണാതെ പോകുന്നത്? ഞാൻ കാണിച്ചു തരണോ?
ഞാന് അമ്മേനെ നോക്കി പോയതല്ലേ.
അമ്മച്ചി അതാ അവിടെ. അമ്മച്ചി അങ്ങനെ പോയി നിൽക്കുക പുഴേൻ്റെ സൈഡിലോട്ട്.
ദേ നീ എനിക്ക് ഒത്തിരി ദേഷ്യം വന്നാൽ ഞാൻ ഈ മൂടോടെ പറിച്ചോണ്ടങ്ങ് പോയി കാന്താരിയെ. നീ പറിച്ചോണ്ട് നിൽക്കാൻ കൈയൊക്കെ വേദനയാകും കേട്ടോ. ഒന്ന് വേഗം വരുന്നുണ്ടോ രണ്ടും കൂടെ?
ഇതാ
നടക്ക് നടക്ക്.
ഇതാ ഇവിടെ എല്ലായിടത്തും കാന്താരിയാണല്ലോ.
കാന്താരി നിറച്ച് കാന്താരി അല്ലേ?
അമ്മ വിറകുണ്ടാക്കട്ടെ, നമുക്ക് കാന്താരി പറിക്കാം.
ഇതെന്നാ പാ പാടിപ്പറമ്പായിട്ടാണോ
ഇത് പക്ഷികൾ കൊണ്ടുപോയിട്ട് തന്നെ പടുമുള മുളയ്ക്കുന്നതായിരിക്കും അല്ലേ ചേച്ചി?
മുളയ്ക്കുന്നതായിരിക്കും.
ഇതിങ്ങനെ ഈ കാട്ടിൽ ഇങ്ങനെ എസ്റ്റേറ്റിലൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണേ.
ആ പക്ഷെ ഇതാ ഇവിടെ ഒത്തിരി വിറകുണ്ടല്ലോ, നമുക്ക് ഇവിടെ നിന്ന് എടുക്കുവാണോ വിറക്? കണ്ടോ? അല്ല ഗീതമ്മ, ഇത് ഇവിടെ പെറുക്കിയിട്ടതാണോ? അത് നിങ്ങളാദ്യം പെറുക്കി വെച്ചായിരുന്നോ?
അന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടപ്പോ എടുത്തു രണ്ട് കണ്ടു.
ഇതെല്ലാം കൂടെ പെറുക്കി കെട്ടാല്ലേ എന്നാല്? എന്നാ ഞാനിവിടെ ഇരിക്കാം, നിങ്ങൾ പെറുക്കി കെട്ടേ.
ഏ അങ്ങനെ മടിച്ചിരിക്കണ്ട, ഇങ്ങോട്ട് വാ. അവിടുന്ന്
ഇവിടെ വെച്ചിട്ട് പോവാണോ അങ്ങോട്ട്?
പുല്ലും കൂടെ
അല്ല, അമ്മ
ഏ
അരിയണമെന്ന് പറഞ്ഞ അമ്മ എവിടെ പോയി?
ഇത് ഏത് കാടിൻ്റെ ഉള്ളിലാ പോയേ?
അമ്മ അങ്ങോട്ട് പോയി.
അമ്മ പോയ വഴി വല്ല അറിയോ നിങ്ങൾക്ക് ആർക്കേലും?
ഏ എനിക്കറിയൂലേ, അമ്മയെല്ലാം കൂടെ അമ്മയുടെ നൈറ്റിൻ്റെ കളർ കണ്ടായിരുന്നു.
വാ പോയി നോക്കാം. അമ്മ എവിടെ പോയി? വാ,
എന്നാ നടക്ക് നടക്ക്. ആ മുന്തിരി എന്നാ ഒന്നിങ്ങോട്ട് താ.
തരത്തില്ല.
ഛേ, ഇത്ര കൂടെ വരണ്ടായിരുന്നു.
നമുക്ക് മുന്തിരി നമ്മളെ കൊണ്ടുവന്നതിനെ അവളായി പുറകെ നടക്കുന്നത്, അല്ലാതെ വിറക് പെറുക്കാൻ വന്നല്ല.
അതെ,
അവൾക്ക് എന്താ തിന്നാണ്ടോന്ന് മാത്രം നോക്കിയാ. ഞാൻ കാന്താരി പറിച്ചു.
പുല്ല് നല്ല പുല്ല് നിൽക്കുന്നു.
ഇപ്പൊ ഇതിലെങ്ങോട്ടാ? ഈ ഒരു ഇടവഴിയല്ലേ ഇത്?
ഇതിലേ ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങാം.
പുഴയുണ്ട്.
ആ പുഴയുണ്ടാ.
ആ പുഴയുണ്ടല്ലേ.
ആ
എന്നാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അമ്മ അവിടെ ആ സൈഡിൽ കൂടെ നല്ല പുല്ല് കാണുമായിരിക്കും.
ഞാൻ പുല്ലൊന്നും ചെത്തൂലേ, എനിക്ക് ചൊറിയുന്നുണ്ട് ഇപ്പൊ തന്നെ.
ആ തുടങ്ങി.
ആ തുടങ്ങി തുടങ്ങി ചൊറിച്ചില്.
എന്തെങ്കിലും ഒന്ന് ചെയ്യോ? പുല്ല് ചെത്തൂല, വിറകും പെറുക്കൂല.
ഞാൻ ഇവിടെ ഞാൻ നിങ്ങളുടെ കൂടെ നടക്കാം.
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്ക് വെറുതെ ഇരുന്നാലും ചൊറിച്ചിലുള്ളതാ.
ആ
ഇവിടെ ഇച്ചിരി പുല്ലുണ്ടായിരുന്നല്ലോ, ഇതെന്നാ ഈ അമ്മ ഇവിടെ ഇങ്ങനെ ചെത്താതെ പോയേ?
അമ്മ പുഴയിലോട്ട് ഇറങ്ങിയിട്ട് വരാനായിരിക്കും.
ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമ്മള് അയ്യോ ഇവിടെ നിറച്ച ആൾക്കാരാ.
അമ്മ പോയതാരത്?
നല്ല വെള്ളമുണ്ടല്ലേ?
ആൾക്കാരുണ്ടാവുന്നതിനെന്താ?
പിള്ളേരുണ്ട്, കുളിക്കുന്നവരുണ്ടല്ലേ?
അയ്യോ ഒരു പപ്പിക്കുട്ടി.
ആൾക്കാരുണ്ടാവണം.
പപ്പിക്കുട്ടിയാ?
എന്ത്?
ഇതാ ഇതാ
ആ അതേ ഇരിക്കുന്നു.
അയ്യോ എന്ത് രസമല്ലേ ഇവിടെയൊക്കെ കാണാനായിട്ട്. നിങ്ങൾ പോയി വാ, ഞാനിവിടെ ഇരിക്കാം കേട്ടോ.
അത് പറ്റത്തില്ല, അങ്ങോട്ട് ഇറങ്ങി വാ. ഭയങ്കര മടിയോ മടിയാണല്ലോ.
പപ്പിക്കുട്ടി ഇവരുതായിരിക്കൂല്ലേ? Puppy puppy puppy. ഇത് ഗീതമ്മ ഇങ്ങോട്ട് വാടി, ഞങ്ങളൊക്കെ ഇതാ വന്നില്ലേ. ഈ ചെറിയ പാലാണേലും നല്ല ഉറപ്പുള്ളതാ, ഇങ്ങോട്ട് പോരെ. കണ്ടില്ലേ മക്കള് കിടന്ന് കളി കുളിക്കുന്ന നോക്കിക്കേ.
ആ ആ ആ അതാ ചവിട്ടിയാ മതി, അതാ മാത്രം ചവിട്ടിയാ മതി.
ആ കിടക്ക് കിടക്ക്, അല്ലാതെ എന്നെ പിടിച്ചുകൊണ്ട് വാടി.
ഇങ്ങോട്ട് നോക്കണ്ട, വെള്ളത്തിൽ നോക്കണ്ട.
വാ,
വെള്ളത്തിലേക്ക് നോക്കട്ടെ, അങ്ങോട്ട് പോരെ.
കടന്നു വന്നേ.
ഒഴു- ഒഴുക്കൊന്നുമില്ല, അതേ നോക്കണ്ട താഴേക്ക്.
അയ്യോ എൻ്റെ ഗീതമ്മേ.
പാലങ്ങൾ തട്ടിപ്പോയാൽ
അതല്ല അതല്ല, എന്നെ കുറ്റം പറയുമ്പോ ഇത്രയൊന്നും നാക്കല്ലല്ലോ കാണുന്നത്.
ഇല്ല,
ഇങ്ങോട്ട് വാ. അല്ലേ അമ്മേ,
നേരാ.
കുറ്റം പറയാൻ ഭയങ്കര നാക്കല്ലേ?
വേണ്ട ചേച്ചി, ചേച്ചി വേണ്ട ചേച്ചി, നിങ്ങൾ പൊക്കോ.
വേഗം ഇങ്ങോട്ട്. എന്നാണ് മുന്തിരി? മധുരം ഉണ്ടോ മുന്തിരിക്ക്?
ഭയങ്കര പുളിയാ.
ഉം പുളിയാ പുളിയാ.
ഭയങ്കര പുള്ളി തിന്നാൻ കൊള്ളില്ല, നീ തിന്നണ്ട കേട്ടോ.
ആ അല്ല അമ്മച്ചി, ഇനി വിറകെടുക്കണോ?
ആ
നമുക്ക് പോയാലോ?
പിന്നെ വിറക് പെറുക്കാതെയോ? ഒരു കൊള്ളി വിറകുണ്ടോ വീട്ടില്?
പെറുക്കണോ?
ഇന്ന് വൈകുന്നേരം ഭക്ഷണം വെക്കണമെങ്കിൽ.
എന്താ അമ്മ, നമുക്ക് ആ ഗ്യാസിൽ അങ്ങോട്ട് കത്തിച്ചാ പോരെ? ഇനി ഇപ്പൊ ഈ കാടും മേടും കയറി വിറക്.
ആ അത് ഇന്നത്തെ കാലത്ത്, എൻ്റെ കാലത്തൊക്കെ ഉള്ള സ്ഥിതിയെ കുറിച്ച് നിങ്ങളോട് ഞാൻ പറയാം.
ആ എന്നാ അമ്മച്ചി പറ.
അമ്മ അമ്മ എൻ്റെ അമ്മയുടെ കൂടെ പുറകെ പോയ ചെറിയ ചെറിയ വിറകുകൾ പെറുക്കി പെറുക്കി അട്ടിയാക്കി ആക്കി വെക്കും. ഓരോരുത്തർക്കും ചെറിയ കെട്ടുമായിട്ട് വീട്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കുക.
ആ
മത്സരമാണ്. ഞങ്ങൾ മൂന്നാല് പെൺപിള്ളേരുണ്ട്.
ആ
അവർ മത്സരിച്ച് മത്സരിച്ച് കെട്ടുകളാക്കി വീട്ടിൽ കൊണ്ടിടും.
ആ
അങ്ങനെ പെറുക്കി കത്തിച്ചിട്ട് എന്നല്ലേ ഗ്യാസും സംവിധാനങ്ങളും എല്ലാം
രണ്ടാളും കൂടെ
ഒക്കെ ആയത്.
ആയത്. വിറക് ഇന്നും ഞാൻ വിറക് പെറുക്കിയല്ലേ കത്തിക്കുന്നത്. നിങ്ങളെപ്പോലെ ഗ്യാസും ഇതും വെച്ച് കത്തിക്കുമല്ല.
അല്ല അമ്മ, അമ്മ അത്രയും കഷ്ടപ്പെട്ടല്ലായിരുന്നേ? ഇന്ന് നമുക്ക് എന്നാലും സുഖമായിട്ട് ജീവിച്ചൂടെ ഗ്യാസ് കത്തിച്ച്, അല്ലേ?
കാശിന് അതിന് മാത്രം കാശ് വേണ്ടേ നമ്മുടെ കയ്യിൽ?
അല്ലേ?
എന്നും ഈ ഗ്യാസേ തന്നെ കത്തിച്ച് ഭക്ഷണം പാകം ചെയ്യണമെങ്കിൽ.
അത് ചേച്ചിമാർക്ക് രണ്ടിനും ജോലിയുണ്ടല്ലോ, പിന്നെന്താ നമുക്ക്?
അവര് കല്യാണമൊക്കെ കഴിച്ച് അവർക്ക് അവരുടേതായ ബാധ്യതകളും കാര്യങ്ങളും അല്ലേ. നിന്റെ നിന്റെ ബാധ്യത തീർന്നിട്ടുള്ള കാലവും ഇല്ല.
ചേച്ചിൻ്റെ അഭിപ്രായം എന്താ ചേച്ചി? ഏ
നിന്റെ ബാധ്യത തീർന്നുള്ള കാലവും ഇല്ല.
അതെ, നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ബുദ്ധിമുട്ടല്ലേ എന്നും.
ഈ വിറകിൽ വെച്ച് അടുപ്പിനകത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ടേസ്റ്റ് പോലെ നമ്മൾ എത്ര ഉണ്ടാക്കിയാലും കൊള്ളിയല്ല.
പക്ഷെ വേറെ തന്നെയാണ്.
പിന്നെ ഇവിടെ വന്ന് പെറു
അതല്ലേ നമ്മുടെ അമ്മയ്ക്ക് ഇപ്പോഴും നല്ല കൈപ്പുണ്യമുള്ളേ.
ആ അതുണ്ട്.
ഇവിടെ വന്ന് പെറുക്കുന്ന ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ, പൈസ മുടക്കൊന്നും ഇല്ലല്ലോ.
നേരത്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല,
വായി വെച്ച് വല്ലതും കഴിക്കണമെങ്കിലേ അമ്മ വല്ലതും ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
ആ
ആ എന്നാ പിന്നെ അമ്മച്ചി പറഞ്ഞ പോലെ. അല്ല, മുന്തിരി ഇപ്പം എനിക്ക് തരാതെ മൊത്തം തിന്ന് തീർക്കുവാണോ?
കൊള്ളിയല്ല, നീ കഴിക്കണ്ട, കൊള്ളിയല്ല, നിനക്ക്
ഭയങ്കര പുളിയാ, തിന്നണ്ട,
പുളിയാ
തിന്നാൻ പറ്റിയല്ല.
ഭയങ്കര പുളിയാ.
പുളിയാ?
ആ അവക്ക് കൊടുക്കണ്ട അമ്മ, നമുക്ക് തന്നെ തിന്നാം.
അമ്പടി കള്ളി, എനിക്കെന്താ പുളിയാണോ?
നല്ല പുളിയാന്നേ.
ഭയങ്കര പുളിയാ.
ആണോ അമ്മ?
നീ തിന്നണ്ട അച്ഛേ.
അമ്മ എന്തായാലും നുണ അറിയൂല.
ചേട്ടൻ എന്നാ
പുളിയുണ്ട്.
എന്താ അതാ ഒരു കാലും കൊണ്ട് വിറകെടുക്കുവാണോ?
നല്ല കൊണ്ട് പറ്റിയ സാധനം എന്നാ ഉണ്ടോ, പറ്റാത്ത സാധനം ഉണ്ടോ, അത് മാത്രം തിരക്കി നടക്കുക.
ഇതാ അമ്മ,
ഓ
ഓ
ഞാൻ വിറക് പെറുക്കിയില്ലാന്ന് ഇനി പറയണ്ട കേട്ടോ. നല്ല റിസ്ക് ആണ്, റിസ്ക്.
എനിക്ക് തലയിലോട്ട് തരുന്നു.
ഗീതമ്മ ഇതെടുത്താ?
അതാ ആ വെള്ളത്തിൽ നല്ല മുട്ടി വിറകുണ്ട്.
ആ എന്തോ ഒരു വിറകല്ലേ വെള്ളത്തിനുള്ളിൽ. അത് ഈ മഴ വരുമ്പോൾ ഒഴുകി വരുന്നതായിരിക്കും അല്ലേ അമ്മേ?
ഉം, അതുകൊണ്ടാ പഴയ പാലം ഒഴുകിയതാ നിൽക്കുന്നത്.
ആ ആ പാലത്തിൻ്റെയാണോ ആ കാണുന്നേ?
ആ ആ കഷ്ണങ്ങൾ കാണുന്നത്.
അയ്യോ, എന്താ അല്ല, മീനുണ്ടാവൂലേ നന്നായിട്ട്? ഉണ്ടോ മീനുണ്ടോ?
മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഏ
ഇല്ല, അന്ന് ഞങ്ങള് തുറന്നിട്ടില്ല.
അയ്യോ, ഞാനിനി എങ്ങനെ കേറൂ?
അതിലൊന്നും കേറൂല.
എന്റെ ഇത് അല്ല, ഇതിലെന്താ കേറാൻ പാട് ചേട്ടാ?
എന്നാ നിങ്ങൾ പോ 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 പോ, നടക്ക്,
കേറിക്കോ.
അവിടെ നിക്കോ.
അപ്പടി മടിയാ, എന്നിട്ട് കേറത്തില്ല പോലും.
ഈശ്വരാ, എന്നാ അത് പിടി.
ചോറ്.
ഏ രണ്ടും കൂടെ പോയിക്കോ, എന്നെ ഇവിടെ ഇട്ട് വെച്ചിട്ട് പോകുന്നുണ്ടോ? പണ്ടേ എന്റെ കയ്യൊന്ന് പിടിക്കുവോ?
ഇത് ഓ അനങ്ങാണ്ട് വീട്ടിൽ തന്നെ കുത്തിയിരുന്നിട്ടാകെ. ഇങ്ങോട്ട് വാ അങ്ങോട്ട്. ഇങ്ങനെ ഇടയ്ക്ക് ഇറങ്ങി നടക്കണം.
പന്നിക്ക്
ഇതെന്തിനാ പിന്നെ കൊത്തുന്ന? കാട്ടുകൂവ കൊള്ളിയല്ലെങ്കിലേ
നമുക്ക് കഴിക്കാൻ പറ്റുന്നതാ മക്കളെ.
കഴിക്കാൻ പറ്റുന്ന വെള്ളക്കൂവ.
ഓ വെള്ളം
പിന്നല്ലാണ്ട് ഉണ്ടോ?
പക്ഷെ അതിൽ കിഴങ്ങില്ലല്ലോ.
കിഴങ്ങില്ലല്ലോ
ഇല്ലാതെ തന്നെ അതൊക്കെ ഉള്ളത്. അതൊക്കെ പന്നി തിന്നല്ലേ.
പന്നി പന്നി കാട്ടുപന്നി തിന്ന് നമുക്ക് ചെത്താൻ എളുപ്പമാ.
അമ്മച്ചി. ഇവിടുന്ന് ഇവിടുന്ന് വിറകെടുക്കുന്നല്ലേ?
ആ
മൂർച്ചയുണ്ടോ?
ഞാൻ ചേച്ചില്ല, അന്ന് ഞാൻ രാവിലെ ചെത്തിയതിന്റെ ബാക്കിയാ.
ചേച്ചിമാരെ വേഗം പെറുക്കിക്കോ. ഇതാ അമ്മ ഇവിടുന്ന് വിറകെടുക്കുന്നുണ്ടേ, ഇങ്ങോട്ട് വാട്ടോ. ആ അമ്മ കെട്ടണ്ടേ?
നീളുണ്ടോ? സുഖമായിരുന്നു.
വള്ളി എടുക്കണ്ടേ?
പള്ളിയെ പിള്ളേരുടെ കയ്യിലില്ലേ,
നിങ്ങൾ വള്ളി എടുത്തോ?
അവരുടെ കയ്യിലേക്ക് തലയിലേക്ക് പിടിച്ചു വെച്ച് കൊടുക്കാം.
ആ രണ്ടുപേരുടെയും കൊടുത്തോട്ടോ.
ഇനി ഞാൻ ഒരു കെട്ട് പുല്ല് തലയിലേക്ക് ചെത്തി വെച്ച് തരാം നിനക്ക്.
എനിക്കോ? അതെന്ത് പണിയാ? വേഗം കൊണ്ടുപോയോ, വേഗം കൊണ്ടുവാ.
അമ്മ ഇത് പോരാ വിറക്, ഞാൻ മടുത്തു കേട്ടോ.
ഓ ഒരു കെട്ടായി.
ഒരു കെട്ട ഇതാ, അതും കൂടെ
ആ ഒരു കെട്ടായി, ഇത്രയും മതിയെന്നേ. കൊണ്ടാമേ ഞാൻ എടുക്കാം. അമ്മ അവിടെ ഇരുന്നാ മടുത്തില്ലേ? അവിടെ ഇരുന്നോട്ടോ. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോ, ഇത്രയും നേരം അവിടെ കുത്തിയിരുന്നിട്ട് ഇപ്പൊ വിറക് കെട്ടാനായപ്പോ അമ്മേനെ സോപ്പിടുകയാണേ.
വിറക് മുറിയുന്നില്ല.
ചവിട്ടി ഓടിക്കാനല്ലേ എറിയുന്നില്ലെങ്കിൽ
ഇത് കണ്ടോ? പോരെ?
വൈകിട്ട് കഞ്ഞി കൊടുക്കാലെന്നറിയാം, അതിന് വേഗം പണിയെടുക്കുക.
ആ അതുകൊണ്ട് വേഗം സോപ്പിടുക. എത്രയും നേരം നമ്മൾ വിറക് പെറുക്കി വെച്ചത്.
വിറക് പെറുക്കാ.
നിങ്ങളെ നിങ്ങളല്ലല്ലോ ഇപ്പൊ അമ്മേനെ സഹായിക്കുന്നത്, ഞാനല്ലേ?
ആ അതെ അതെ,
ആ നിങ്ങളിന്ന് എത്രയാ പെറുക്കിയത്? എത്രണ്ണം പെറുക്കി?
ഞങ്ങൾ പെറുക്കിയതാണ് ഈ ഒടിച്ചു കൂട്ടണത്.
ഞാനാ കൂടുതൽ പെറുക്കിയത് അല്ലേ അമ്മേ? അമ്മ പോയാ? ഞാൻ എടുക്കാം കേട്ടോ, ഞാൻ വാരി വരാം. മതിയായോ
ഇന്നേ ഇവളെ കൊണ്ട് നമുക്കേ ഈ നല്ലൊരു ചുവട് വീട്ടിൽ വരെ ചെന്നിപ്പിക്കണം.
ആ അതെ, ഒരു കെട്ടെടുത്ത് തലേ വെച്ച് കൊടുക്കണം.
ഒരു കെട്ട പുല്ല് ചെത്തി
ആ
അമ്മച്ചി? ഇത് മതിയോ? മതിയായില്ലേ?
ഒരു പിടി ഒരു ഒരു നേരത്തെ കഞ്ഞിക്ക് തികയോ അറിയില്ല, അത്രയും ചുള്ളലും പെറുക്കി വന്നിട്ട് പറയാം ഞാനാണ് അമ്മേനെ സഹായിക്കുന്നതെന്ന്.
അങ്ങനെ കണ്ടോ, അത്ര ശ്രദ്ധിച്ചില്ല.
അമ്മ അയ്യോ അയ്യോ
അയ്യോ
ആ അതാ പറഞ്ഞ, ഒരു നേരത്തെ
നല്ല കാക്കച്ചുള്ളല്
ഇതിന്റെ ഇതിലും കൂടുതൽ കഴിക്കും അവള്.
കഞ്ഞിക്ക് അതാ അതായിരുന്നു എൻ്റെ അമ്മോ
അവിടെ കിടന്നു വന്നാല് എന്റെ കുഞ്ഞ്
കൊച്ചേ, ഇതിലും കൂടുതൽ അവള് കഴിക്കും.
കഴിക്കും.
ആ
അയ്യോ
ഉം അവിടെ കിടക്കട്ടെ.
അവിടെ കിടക്കട്ടെ എന്നാല് അവളെ വിറകും വാരി.
മടുത്തമ്മേ.
ആ.
ഇനി നിങ്ങൾ പോയി വാരിക്കെട്ടെ.
ഇതുപോലൊരു മടിച്ചീനിയാണല്ലോ നമ്മൾ കൂട്ടി പോകുന്നത്. നമ്മുടെ പണി പോലും നടന്നില്ല, മര്യാദയ്ക്ക് വിറകും പെറുക്കാൻ പറ്റിയില്ല, പുല്ലും അരിയാൻ പറ്റിയില്ല, ഇതാ സന്ധ്യ ആവുകയും ചെയ്ത്.
നിങ്ങൾ വാരി കെട്ടെ, നമുക്ക് പോകാം.
ആ.
ഞാൻ കുറച്ച്.
വള്ളിയിട്ട് എന്താ എടുത്ത പാളയാ?
ആ പാളയുടെ വള്ളിയാ.
ആ പെണ്ണുങ്ങൾ രണ്ടും എവിടെ പോയി?
വിറക് ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാവരും മടിയന്മാരല്ലേ, നമ്മളെ
ഇതൊക്കെ വിറക്.
അവർ വന്നില്ല അല്ലേ?
കൊണ്ടല്ലേ പറ്റുള്ളൂ. ഈ മടിയന്മാര് മക്കളെ കൊണ്ടല്ലേ ഞാൻ പോകുന്നത്.
അന്ന് എന്നെ വിളിക്കത്തില്ലായിരുന്നോ? ഞാൻ വരികയല്ലായിരുന്നോ?
ആ നല്ല ഫസ്റ്റ് ആള്, ഇളയ പുത്രി നല്ല പണിക്കാരത്തിയാണ്. എവിടെ പോയി എൻ്റെ മൂത്ത മകള്?
എന്തൊരു കഷ്ടാ നോക്കിയില്ലേ. ഇതാ ഒരുത്തി ഇതാ അവിടെ നിൽക്കുന്നു, ഒരാളിത് അവിടെ ഇരിക്കുന്നു,
ഞാൻ മടുത്ത്, ഞാൻ വിറക് പെറുക്കി പെറുക്കി ഞാൻ മടുത്ത്. ഇതാ അവിടെ വലിയൊരു കമ്പ്, ഇത് വേണോ?
ഒരാളിത് അവിടെ വണ്ടീൻ്റെ മുകളിൽ കുത്തിരിക്കുന്നു. ഇതിന് അമ്മയ്ക്കൊന്നും പറയാല്ലേ, എന്നെ മാത്രം പറയാളൂ. ഇതാ ഒരെണ്ണം അതാ അതിലെ വരുന്നു കണ്ടാ, എന്നെ മാത്രം കുറ്റം പറഞ്ഞോണ്ട് നിന്നോളേ. കഴിഞ്ഞാ ഞാൻ മടുത്ത ഇരുന്ന് പോയി. അയ്യോ, ഇത് വലിയ കെട്ടാകുമ്പോ ആരാ എടുക്കുന്നമ്മ?
എൻ്റെ കൊച്ചെടുത്തോളും.
നീ നിന്റെ തല വെച്ച് തരും.
ചേച്ചിനെ ചേച്ചീൻ്റെ കൊടുക്കുവാ?
അതെ, നിന്റെ തലയിലേക്ക് അങ്ങ് വെച്ചാലോ എന്ന് ആലോചിക്കുക.
എടി ചേച്ചി പെണ്ണ ഞാൻ എടുക്കാടി കേട്ടോ. ചേച്ചി ഞാൻ എടുക്കാം. അമ്മ കാണുന്നുണ്ടോ ഒരു മോൾ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നത്?
ഇവിടെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ അമ്മ നിന്നെ കൊണ്ട് അമ്മയുടെ ചെവിന്തല കേൾക്കാതിരുന്നത് അലച്ചു പോകാനല്ലേ നീ എടുത്തോളാന്ന് പറയുന്നേ. അമ്മയ്ക്ക് സ്വൈര്യം കൊടുക്കുകയില്ല, വീട്ടിലുള്ളവർക്കും സ്വൈര്യം തരികയില്ല.
പോരെ, ഇവിടെ അല്ലേ തിരുകണം.
അത് എന്നാ ചുള്ളൽ ഞാൻ പിടിക്കാം അമ്മച്ചി. ചുള്ളൽ എൻ്റെ കയ്ത്താ.
നീ നിന്നെ കൊണ്ട് പറ്റുന്ന എന്നാന്ന് വെച്ചാൽ എടുത്തോണ്ട് വാ. രണ്ട് കമ്പൊക്കെ എടുത്ത് കൈ വെച്ചിട്ട്.
ആ
ഡാൻസ് കളിക്കാൻ പറ്റിയ സ്ഥലം, ഡാൻസ് കളിക്കാ.
ആ നിക്കേ, ഇത് കെട്ടട്ടെ, കെട്ടി വെച്ചിട്ടല്ലേ?
അതൊക്കെ നല്ല ത്രില്ല് വരുന്ന ഡാൻസിന്.
ആ കെട്ടി
ആ വാ, നീ പോണല്ലേ?
നമ്മുടെ അമ്മയ്ക്കേ നല്ലതായിട്ട് ഡാൻസൊക്കെ കളിക്കാൻ അറിയാം. നമുക്ക് അതിന് ഉള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാഞ്ഞിട്ടല്ലേ.
അതെ
ഇന്ന് നമുക്ക് ഇവിടുന്നേ
ആ അതെ അതെ അതെ, അമ്മ ഡാൻസ് കളിക്കും.
അമ്മച്ചി
അമ്മേനെ കൊണ്ട് അമ്മേനെ
ഇവിടെ ആകുമ്പോ നമ്മള്
അമ്മ
കൂട്ടി നമുക്ക് ഡാൻസ് കളിക്കാം.
മാത്രമേ ഉള്ളൂ.
ഡാൻസ്.
എന്താ മക്കളെ നിങ്ങൾ കാണിക്കുന്നത്? ഞാൻ ഇങ്ങനെയാണോ നിങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്?
എന്നാ അമ്മ കാട്ടിക്കാ, അമ്മ കാട്ടിക്കാ.
അമ്മച്ചി എന്നാ അമ്മച്ചി കളിക്കാം. അമ്മച്ചി അമ്മച്ചി കളിക്കാം.
പെണ്ണെ കൈ കൊട്ടു പെണ്ണെ
കല്യാണം
കുട്ടിക്ക് മാറ്റുനോട്ടുണ്ടായ കല്യാണം,
നന്ദിനി കുട്ടിക്ക് മാറ്റുനോട്ടുണ്ടായ കല്യാണം. നാദസ്വരം വേണം, തകില് വേണം, പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പ് വേണം.
ആശാൻ
നാദസ്വരം വേണം, തകില് വേണം, പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പ് വേണം. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
നന്നായി അമ്മേ.
താനാരോ തെന്നാരോ തകതയ്യത്തം തയ്യത്തം തന്നാരോ താനാരോ തെന്നാരോ തയ്യത്തം തയ്യത്തം താനാരോ.
കല്യാണം.
നീലപ്പൈങ്കിളിയേ പാടാതെ പോവത് ദൂരെ ദൂരെ, പാടങ്ങൾ പൊന്നണി നീലപ്പൈങ്കിളിയേ പാടാതെ പോവതെങ്ങു ദൂരെ ദൂരെ, കാട്ടുപൂവിൻ കവിള വേർത്ത നീലപ്പൈങ്കിളിയേ പാടാതെ പോവത് ദൂരെ ദൂരെ. ലാലല്ല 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 ലാലല്ല.
അടിപൊളി അടിപൊളി.
ദൈവമേ, ഇത് എന്തായിരുന്നടി?
അല്ല അമ്മേ, അമ്മ എത്രയാ?
ഷോ,
അമ്മ പതിനാറ് വയസ്സിലേക്ക് പോയോ?
ഈ അമ്മച്ചീനെ കൊണ്ട് തോറ്റു.
ഇത്രയും നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നതാണ്
അമ്മേ, ഇങ്ങനെ ഒരു
ആ
ആദ്യട്ടോ.
അമ്മയുടെ മക്കളാ ഞങ്ങളെന്ന് പറയാൻ നാണക്കേടാവും കേട്ടോ.
സത്യം കേട്ടോ.
ഒറ്റ ഒന്നിനില്ല ഈ കഴിവും കാര്യങ്ങളൊക്കെ.
ആ അമ്മ
ഇതൊക്കെ എവിടെ
ഇത്ര നല്ലതായിരുന്നു മക്കളെ,
എന്താ അമ്മേ?
എന്റെ ദൈവമേ, ഈ
എനിക്കിത്രയും വയസ്സായില്ലേ.
ആണോ?
അമ്മേനെയല്ലേ നമ്മൾ ഈ അടുക്കളയിലിട്ട് ഇങ്ങനെ ചവിട്ടി തേക്കുന്നേ.
ആ അതന്നെ അതന്നെ, പറ്റില്ല പറ്റില്ല, നമുക്ക് അമ്മേനെ പുറത്ത് കൊണ്ടുവരണം.
ഈ അമ്മയുടെ ഈ കഴിവുകളെല്ലാം നമ്മൾ
ഉം.
നമുക്ക്
ഉം.
പുറം ലോകം അറിയണം.
അടുത്ത പരിപാടി അമ്മേന്റെ നല്ല അടിപൊളി ഒരു ഡാൻസ് വെക്കണം കേട്ടോ.
മാത്രമായിട്ട് കൊണ്ടുവരണം നമുക്ക് അല്ലേ?
ആ കൊണ്ടുവരണം.
നമുക്ക് നമ്മുടെ അമ്മേനെ ഉണ്ടല്ലോ, എന്റെ ദൈവമേ,
ഈശ്വരാ, ഞാൻ അതിശയിച്ചു പോയടി.
എൻ്റെ ആഗ്രഹമൊക്കെ നടക്കട്ടെ എന്നാലും.
നടക്കും നടക്കും, ഞങ്ങളല്ലേ ഉള്ളത്, പിന്നെ അമ്മച്ചിക്ക് എന്തിന്
അമ്മേനെ ഞങ്ങള് അമ്മേനെ ഞങ്ങള് നല്ലൊരു ലെവലിൽ
നമുക്ക് ഈ പ്രാവശ്യം
എനിക്ക് സന്തോഷമായി മക്കളെ.
എത്തിക്കും ഉറപ്പമ്മേ.
അതല്ല
അല്ലേ?
എന്തൊക്കെയായിരുന്നു നല്ല ഡാൻസ് തന്നെയായിരുന്നു അമ്മേൻ്റെത്.
അമ്മേ, നമുക്ക് ഈ പ്രാവശ്യം അമ്പലത്തിൽ ഉത്സവത്തിന്
എന്തായിരുന്നില്ലേ?
എന്താ കളിയല്ലേ.
ഈ പ്രാവശ്യം അമ്പലത്തിൽ ഉത്സവത്തിന് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഒരു ഡാൻസ് കളിച്ചാലോ അല്ലേ?
ഷോ, അതെ അതെ അതെ. ആ എന്തായാലും അമ്മേനെ ഇന്ന് ഏ
ഒത്തിരി കളിച്ചിട്ടുള്ള മക്കളെ, ഒത്തിരി കളിച്ചിട്ടുള്ള ക്ഷേത്രമാണ് നമ്മുടെ ക്ഷേത്രം.
അമ്മേ, അമ്മ
അതെ അല്ലേ? എന്തായാലും അമ്മേൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരിക്കും ഉറപ്പാ അത്.
ഈ പ്രാവശ്യം അല്ലേ എന്ത്
അല്ല അല്ല കേട്ടോ, ഈ അമ്മ
ആ ആ
രസല്ലേ.
ഇങ്ങനെ നടക്കുമ്പോഴേ അമ്മയ്ക്ക് ഇത്രയും നല്ല കഴിവുണ്ടെന്ന്.
ഇത്രയും നേരം കളി ആട്ടും പാട്ടും കൊണ്ട് ആ പുല്ലും മരവും ഒന്നും കെട്ടി ആ ഒരു വെട്ടമാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഇനി പോവാ, സന്ധ്യയായി, വിളക്ക് വെക്കാനായി.
നമുക്ക് പോകാം. ഇതാ രാത്രി ആറു മണിയാവാനായി, പോവല്ലേ?
ഒരു വിളക്ക് വെക്കണ്ടേ?
ആ ആ വേണം വേണം, പോവാ.
വീട്ടിൽ ചെന്ന്
പുല്ല് പുല്ലെടുത്തോ, ഒരാൾ വിറകെടുത്തോ, വേഗമാട്ടെ വേഗമാട്ടെ.
നടക്ക് നടക്ക്, നമ്മുടെ ഈ സാധനം എടുക്കണ്ടേ?
ഓ
ആ മുന്തിരി മുന്തിരി തിന്ന് തീർത്തില്ലല്ലോ.
മുന്തിരി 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 ഇള മകളങ്ങ് തിന്ന് പാത്രം കാലിയാക്കട്ടെ അല്ലേ?
ആ കാലിയാക്കിക്കോ. ഇത് പണിയെടുക്കാനല്ലേ മടി, തിന്നാൻ മടിയില്ലല്ലോ.
ഞാൻ
ഇരുന്ന് തിന്ന് അങ്ങ് തീർത്തോ.
ലതമ്മ അതാ മുന്നിൽ പോയി. ലതമ്മ എടുക്കുമല്ലേ? വായോ, വേഗം വായോ. ഞാൻ
വിറക് പിടിച്ചു തരണോ?
അതിന്റെ കഴിവെല്ലാം നശിപ്പിച്ച് കളഞ്ഞു.
പിടിക്കാം, ഞാൻ പിടിക്കാം. ചുമ്മാട് കെട്ടിയോ?
ചെരുപ്പല്ലേ എന്റേതാ, ഞാൻ പോകുമ്പോ ഇട്ടോളാം.
ചുമ്മാട്
ആ ഡാൻസ് കളിക്കാൻ നേരത്ത് ഊരി വെച്ചാ.
കെട്ടിയോ?
ഞാൻ ചുമ്മാടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്റെ ദൈവം, എടി
ഞാൻ ചെരുപ്പിട്ട് കളിക്കൂല.
കാട്ടിക്കൊടുക്ക്, ചുമ്മാട് കാട്ടിക്കൊടുക്ക്.
കൊച്ചെ പിടിച്ചതാ, ഇത് എന്റെ തല തന്നെയാ. ഇനി അമ്മേനെ കൊണ്ടൊന്നും വേറെ എടുപ്പിക്കാൻ ഞാനില്ലേ, ഞാൻ എടുത്തോളൂ.
ഇത് പിടിച്ചാ.
നിങ്ങൾക്ക് ഏതായാലും ഒന്നിനും വയ്യ. പിടിക്ക്, നല്ലപോലെ പിടിക്കണം കേട്ടോ.
പാവ അമ്മച്ചി.
എന്റെ തലയിൽ തന്നെ എത്തണേ.
നോക്ക് ബാലൻസ്.
എടി ചേച്ചി പെണ്ണേ, ഞാൻ പിടിക്കാടി.
നോക്കിയാ നോക്കിയാ, ഞാൻ വിട്ടില്ല.
ഓക്കെ
ഈ ലതേ
ആ
ഓക്കെ അല്ലേ?
പകുതി വിറക് മേടിച്ച് പിടിക്കടി, അത് വലിയ കെട്ടാടി.
ഇച്ചിരി പുറകോട്ടല്ലേ,
മതി മതി മതി. രണ്ട് കത്തി ഉണ്ടായിരുന്നല്ലോ.
അതവിടെ ഇല്ല ഒന്ന്.
അത് വലിയ കെട്ട് രണ്ട് കെട്ടാക്കാൻ പറ്റത്തില്ല.
ഉം.
ആ ഒറ്റ അങ്ങനെ കെട്ടിയാലേ അത് തലയിൽ വെക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് അവിടുന്ന് ഒരു കമ്പ് എടുക്കാനുണ്ട്, വലിയ കമ്പ്.
അപ്പം ആ അപ്പം ഇന്ന് വിറകും ആയി, നമ്മൾ ഡാൻസും കളിച്ചു അല്ലേ?
ആ തല ലൈൻ എടുക്കണ്ടോ?
അമ്മ അടിപൊളിയായിരുന്നില്ലേ? ഇനി നാളെ നമുക്ക് വരണേ.
എല്ലാം ശരിയാക്കണോ?
ചുമ്മാട് റെഡിയായില്ല?
ശരിയായോ?
റെഡിയായോ?
ഓക്കെ ആയോ?
വരുമ്പോഴാ പാട്ടും കൂട്ടും ഡാൻസൊക്കെ ഉണ്ടെന്ന് അറിയാം.
ഈ അമ്മച്ചി ഇങ്ങനെ കഴിവുള്ളതൊക്കെ പറയണ്ടേ അല്ലേ? ഓ, വിറക് പുല്ല് വെട്ടുവാ.
ആ, പുല്ല് വെട്ടാൻ പോയി.
ഓ, നല്ലൊരു കമ്പ് കിട്ടിയല്ലേ?
അതിങ്ങനെ ചെരിച്ച് വെക്കാൻ മറിയായിരിക്കും.
ആടി
ഏ
വിറക് ഇത് ഇതില്ല.
എല്ലാം കൂടെ പോവും.
ഞാൻ വെട്ടട്ടെ?
നീ വെട്ടണ്ട, നീ അവിടെ നിന്നോ.
ഞാൻ വെട്ടാം പ്ലീസ്.
ഇങ്ങോട്ടങ്ങ് തെറ്റാലോ?
എനിക്ക് കൈ കൊണ്ട് പറിക്കണ്ടടി.
കൈ കൊണ്ട് പറിക്കാൻ പറ്റും.
മുള്ള മുള്ളുണ്ടോന്ന് നോക്കണേ, പഞ്ചമുള്ളുണ്ട്.
അമ്മ ഞാൻ വെട്ടാം. അമ്മ അമ്മ ഇവിടെ വന്ന് ഇരിക്ക്.
അരിയലിനുള്ളതേ ഉള്ളൂ അല്ലേ?
ഏ
അരുവയ്ക്ക് ഒന്ന് അരിയാനുള്ളതേ ഉള്ളൂ അല്ലേ?
ആ അരുവേം കൊണ്ട് ഇങ്ങനെ വെട്ടിക്കൂട്ടി എടുത്താ പോരെ?
രണ്ട് രണ്ട് കഷ്ണം കൂടി ഇതേ ഇവരുടെ കൈ കൊടുത്താൽ മതി അവിടെ.
കണ്ടോ, ഇങ്ങനെ വെട്ടാൻ എനിക്കൊക്കെ അറിയാവേ.
അതെയോ? ഓ ഓ
ഓ
അതാ തൊഴുത്ത് നിറച്ചും പുല്ലാ കിടക്കുന്നത്. എൻ്റെ മകള് പുല്ല് ചെത്തി ചെത്തി.
നിനക്കങ്ങനെ വെട്ടാനല്ല, നിനക്ക് ഇങ്ങനെ വരുന്നതിന് തിന്നാനറിയാവുന്നേ, വെട്ടാനല്ല.
ഇതിങ്ങനെ ബാക്കി ബാക്കി നമ്മൾ തന്നെ അരിഞ്ഞു കൊണ്ടുവന്നാണോ?
ഏ ഇതിന്റെ ബാക്കിയൊക്കെ
ആ, ഇവിടെ എരിഞ്ഞാ ചെത്താൻ പറഞ്ഞിട്ടുണ്ട്.
വരുന്നതാ.
ഈ കത്തിക്ക് മൂർച്ചയില്ല.
എൻ്റെ കയ്യിൽ കൈ
ഇത് അരിയത്തില്ലേ?
നല്ല നന്നായിട്ടുണ്ടല്ലേ?
ഈ മുള്ളില്ലേ,
പടപ്പും പുല്ലായതുകൊണ്ടേ വേഗം കിട്ടും അല്ലേ?
വലിയ വാചകം അടിക്കാതെ ഇങ്ങോട്ട് വാ, കത്തി തരാം.
കൊണ്ടോ ഗീതമ്മ, ഞാൻ വെട്ടാന്ന്. ഞാൻ വെട്ടട്ടെ? വരട്ടെ?
ഇരുടുന്നതിന്റെ മുന്നേ ഒരു കെട്ട് പുല്ലും കൂടെ ആക്കിയിട്ട് പോവാം.
തന്നെ കത്തി ഇങ്ങനെ ഞാൻ ഒന്ന് വെട്ടി നോക്കട്ടെ. ഞാൻ വെട്ടുന്നതിന് അമ്മ മൊത്തം അത് വെട്ടിയെടുത്തു പോയി.
കത്തിയും കൊണ്ട് വെട്ടാൻ നിന്നിട്ട് കൈവേദനയാന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്ന് വീട്ടിൽ ചെന്നിട്ട് വേറെ ഒരു പണി എടുക്കണ്ടല്ലോ, ആ പേരും പറഞ്ഞിരിക്കാലോ അല്ലേ?
മുള്ളുണ്ട്, സൂക്ഷിച്ച് വെട്ടിക്കോ. മുള്ളുണ്ടോ? വെട്ടാൻ നിക്കണോടി? വേണ്ടല്ലേ?
കയ്യും കൊണ്ട് വേണേ ഇങ്ങനെ പറിച്ചു വെച്ചോ.
മുള്ളു മുള്ളുണ്ട്.
മുള്ളുണ്ട്, കത്തിയും കൊണ്ട് വെട്ടാൻ നിക്കണ്ട.
കാര്യത്തിൽ പറയുന്ന.
ഓ വേണ്ടല്ലേ എന്നാലും.
ആ തുടങ്ങി. വെറുതെ അങ്ങോട്ട് സൂചിപ്പിക്കാൻ വേണ്ടിട്ടാ, വേണ്ടിട്ടല്ല,
എന്നാ ഗീതമ്മേ
മോൻ കെട്ടിക്കോ, എനിക്ക് വേണ്ട വേണ്ട,
സൂചിപ്പിക്കാ.
പിടിച്ച പിടിച്ച മുള്ള എൻ്റെ കയ്യിൽ കൊള്ളു.
സാരമില്ല, കയ്യിലിച്ചിരി മുള്ളൊക്കെ കൊള്ളണം.
അല്ലേ?
കൈയിന്റെ സൗന്ദര്യം പോകുന്നു.
കൊതുക് കുത്തു വന്നേ.
അയ്യോ
അതൊരു കൊതുകാ. നിങ്ങൾക്ക് ആർക്കും കൊതുക് കുത്തുന്നില്ല?
ഈ മടിച്ചൊക്കെ എന്ത് ജോലി ചെയ്താലും അവിടെ ഒരു കാരണം കിട്ടും.
എൻ്റെ അമ്മേ വെട്ടേ, ഞാൻ അവിടെ ഇരിക്കാം.
ആ വെട്ടേ. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് വീട്ടിലെ പണി മൊത്തം നോക്കാട്ടോ. ആ എന്നിട്ട് അവിടെ ചെല്ലുമ്പോ അയ്യോ ഞാൻ മടുത്തു എന്ന് പറഞ്ഞിട്ട് അവിടെ കേറി കിടക്കാൻ നിന്നേക്കരുത്.
നിങ്ങൾ പറഞ്ഞാണ് അമ്മ എന്നോട് പറയാ എവിടെയെങ്കിലും കിടന്നോന്ന്.
ആ
ഞാനവിടെ കിടന്നു അല്ലേ അമ്മ?
ഓ ആ, അമ്മയുടെ കാലിൻ്റെ ചോട്ടിൽ അവിടെ കിടന്നാ മതി.
സമാധാനായില്ലേ?
അയ്യോ മതിയില്ലേ?
തുടങ്ങി വന്നപ്പോ തൊട്ട് കേൾക്കുന്നതാ. പോവാ മതിയില്ലേ മതിയില്ലേ.
ഇനി പുല്ലാരാ എടുക്കുന്നേ?
നീ
ഞാൻ എടുക്കാം.
ഇല്ലെങ്കിലും എടുക്കും. വൈകുന്നേരം അത്താഴം തരണമെങ്കിലും.
പുല്ല് ഞാൻ എടുക്കാം കേട്ടോ. കൊതുകുത്തുവന്നേ
പിന്നെ റബ്ബറും തോട്ടത്തിൽ വന്നാ കൊതുക് കുത്തൂലേ?
ചെയ്താ.
മാനത്ത് മിന്നല് മിന്നലും മാനത്ത് നേരം പോയി നേരം പോയി നല്ല പെണ്ണെ നേരം പോയി നേരം പോയി നല്ല പെണ്ണെ കൊയ്ത്തിന് ചൂടണ്ട പാട്ടൊന്നു പാടാൻ
നേരം പോയി നേരം പോയി നല്ല പെണ്ണേ നേരം പോയി പാടാൻ വാ.
കാലമല്ലേ.
ആ അറിയാവുന്നതാ
പാട് പാട്. ചോട്ടിലൊക്കെ പാട്ട് പാടുമ്പോ പോവും. പാടിക്കോ. കത്തിക്ക് മൂർച്ച കുറവുണ്ടോ?
മൂർച്ച കുറവാ, മൂർച്ച കുറവാ.
അതാ. ആ
നമുക്ക് ബുദ്ധിമുട്ടാവും.
അതൊക്കെ വന്നൂന്ന് വരും.
അമ്മേ മതിയോ? കെട്ടിയോ? എന്നാ ഗീതമ്മേ ഇത് പിടി, ഞാൻ പുല്ല് മേടിക്കട്ടെ.
എന്റെ പണി എടി പണിക്ക് പോവാണ്ടാവാൻ തുടങ്ങി.
ഓ
ഇനി പണിക്ക് പോകാൻ വയ്യാണ്ടായി കഴിഞ്ഞാൽ എന്തെങ്കിലും വരുമാന മാർഗം
കൊണ്ടോ.
എന്നെ കൊണ്ട് പറ്റുമോ
വേണ്ടേ?
ഓ
എടുക്കാൻ?
എടുക്കട്ടെ അമ്മ, എടുക്കട്ടെ. അവളെ നല്ല മാതിരി എടുക്കട്ടെ. അവളൊക്കെ ആ അവിടെ വരെ ചുമക്കട്ടെ.
അവിടെ പൊന്തിച്ചേ. നിങ്ങളെന്താ വിചാരിച്ചേ? ഇതൊക്കെ എനിക്ക് ഈസിയാ
അതെ, ചുമക്കട്ടെ, വഴി വരെയെങ്കിലും ചുമക്കട്ടെ.
ആഹാ, എന്തൊരു
അമ്മേ.
നല്ല ഭംഗിയുണ്ടല്ലേ?
സന്തോഷാന്നറിയാ എനിക്ക് ഇന്ന് ഇനി ഒന്നും വേണ്ട.
എന്റെ കൊച്ച പണി പുല്ലെടുത്തപ്പോ നോക്ക് എന്തൊരു ഭംഗിയാ.
പിന്നെ ഈ പെണ്ണുങ്ങളെ വിചാരം എനിക്കൊന്നും അറിയത്തില്ല എന്ന്. ഏ പോ പെണ്ണുങ്ങളെ അവിടുന്ന്.
പിന്നെ ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മാസം തൊട്ടിട്ടേ കയറുള്ളൂ എന്നൊക്കെയാ പറഞ്ഞു. അപ്പോഴേക്ക് എന്നെ ഇവിടെ കടക്കാരെല്ലാം കൂടി
എൻ്റെ അമ്മച്ചിയെ ഈ ഈ മുന്തിരിപ്പാത്രം എടുക്കണേ അമ്മേ.
നല്ല ഉടുപ്പ് ഇട്ട്.